എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു അതിന്റെ പുറത്ത് ഞാൻ എന്റെ വാർപ്പ് ഇരു വീണിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടുപ്പ് നമ്മളെ അടുപ്പിന്റെ ഇതുണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടപ്പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത് അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി ചാടിയിട്ട് പേരെ കുത്തിയപ്പള പറഞ്ഞ അമ്മ ഞാനിവിടെ ഉണ്ട് എന്നെ രക്ഷിക്കണമെന്ന് കുട്ടിന്റെ ചെറുപരല് കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണം ആർ പിന്റെ മേലെ കയറി അപ്പൊ രണ്ടുനില കെട്ടടം മറിഞ്ഞു വരികയാണ് ഇവരുന്ന് രണ്ടാളിയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി ഈ കുട്ടിനെയും ഒരു വയ്യാത്ത തമ്മിനെയും ഒക്കെ പിടിച്ചു കയറ്റി അതിന്റെ മേലക്ക് പോയപ്പോ പോയി പട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിനാ വരുന്നെ ഈ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ടു കണ്ണൊന്ന് വെള്ളമൊഴുക കാലും ചോട്ടി നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങൾ ദൂരത്തു എല്ലാരും വന്നു പിന്നെ അവരും ഞങ്ങളെ കൊണ്ടെത്തിച്ചത്